1735 സ്ക്വയർഫീറ്റിൽ രണ്ട് നിലകളിലായി 6 സെൻറ്റിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടാണത്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പം എത്തി നിൽക്കുന്ന സ്റ്റേജ് നമ്മൾ കണ്ടിട്ട് വരാം. ബാക്കി അതിനുശേഷം നമുക്ക് എന്താക്കാം, ഇതിൻ്റെ പ്ലാനും പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഇതാണ് എക്സ്റ്റീരിയർ 3D കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പ്ലാസ്റ്ററിങ് എല്ലാം കഴിഞ്ഞ് വൈറ്റ് സിമെൻറ്റിൻ്റെ വർക്കും കഴിഞ്ഞ് ടൈൽസിൻ്റെ ഫ്ലോറിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാണിപ്പം നിലവിലെ എക്സ്റ്റീരിയർ ലുക്ക് രണ്ട് സൈഡിൽ നിന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഉള്ളിലോട്ട് പോവാം. ഉള്ളിൽ കണ്ടിട്ട് വരാം. അങ്ങനെ ഒരു വിശാലമായ സിറ്റ് ഔട്ട്, ഒരു 10-14 അടി നീളവും ഒരു 5 അടി വീതിയുള്ള സിറ്റ് ഔട്ടാണ്. നമ്മൾ നേരെ ഒരു ഹാളിലോട്ട് കയറുകയാണ്. വലിയ ഹാളാണ് കേട്ടോ, ഒറ്റ ഹാളാണ്. വർക്ക് ഇനി നടക്കാണ്ട് ഫ്ലോറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇനി പാർട്ടീഷൻ വാളൊക്കെ വരാണ്ട് ഈ ഹാളിനെ ഡിവൈഡ് ചെയ്ത് കണ്ട്. ഓക്കെ, അങ്ങനെ സ്റ്റെയർകേസ് താഴ്ഭാഗത്തൊരു ബാത്റൂം. ആ ബാത്റൂം പറ്റിയ മുന്നേ വീട് ചെയ്തിരുന്നു ഞാൻ, അത് കണ്ടു നോക്കുക. ഡോക്ടറിനൊക്കെ അവിടെ ചോദിച്ചാൽ മതി. ഓക്കെ, നേരെ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് കയറുകയാണ്. മാസ്റ്റർ ബെഡ്റൂമും ഉള്ളിലേക്കാൻ പോകണില്ല, അവിടെ ഫുൾ ടൈൽസ് സെറ്റാക്കി ഇട്ടേക്കണേ. അവിടെ ബാത്റൂം ഉണ്ടായിന്. അങ്ങനെ ഹാളിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് വീണ്ടും സ്റ്റെയർ കേസ് കണ്ടുകൊണ്ടിരിക്കുന്നു കേട്ടോ. പണിക്കാരുണ്ട്. അങ്ങനെ ഒരു കോമൺ ബെഡ്റൂം, ഒറ്റ ബെഡ്റൂമുണ്ട് അവിടെ, ഫ്രണ്ടത്തെ ബെഡ്റൂം. പിന്നെ നമ്മൾ അടുക്കളയായിട്ട് കയറണം, അടുക്കള, കിച്ചൺ. അങ്ങനെ കിച്ചണിൻ്റെ വർക്കും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കിച്ചൺ. അങ്ങനെ കിച്ചണിൽ നിന്ന് ഇറങ്ങി നമ്മൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് വിശാലമായ ഹാള്. ഇത്രയും വലിയ ഹാളിൻ്റെ ആവശ്യമില്ലെങ്കിൽ അവിടെ ബെഡ്റൂമായി ഉണ്ടാക്കട്ടോ, അതിന് സ്ഥലം അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ബാൽക്കണി, ഒരു വലിയ ബാൽക്കണി. താഴത്തെ സിറ്റൗട്ടിൻ്റെ മുകൾ ഭാഗം ഫുൾ ബാൽക്കണി തന്നെയാണ്. പിന്നെ ഇത് മുകളിലത്തെ ഒരു ബെഡ്റൂം, അതായത് മാസ്റ്റർ ബെഡ്റൂമിന് താഴത്തുള്ള, സോറി മുകളിലുള്ള ബെഡ്റൂമിൻ്റെ ബെഡ്റൂം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. മൊത്തം 4 ബെഡ്റൂമാണ്, താഴത്ത് രണ്ടും മുകളിൽ രണ്ടും. നേരത്തെ മുന്നേ പറഞ്ഞ പോലെ ഈ ഹാളിൻ്റെ അവിടെ വേണമെങ്കിൽ എത്ര വലിയ ഹാളിൻ്റെ ആവശ്യമില്ലെങ്കിൽ അവിടെ ഒരു ബെഡ്റൂം ആക്കാൻ, 5 ബെഡ്റൂം ആക്കണേ ആക്കട്ടോ. അപ്പോൾ 1735 സ്ക്വയർഫീറ്റിൽ 5 ബെഡ്റൂം കിട്ടും. ഓക്കെ, മുന്നേ കണ്ടത് മുകളിലത്തെ മറ്റേ ബെഡ്റൂം, പിന്നെ ഈ കാണുന്നത് കോമൺ ബാത്റൂമും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മുകളിൽ. ഇത് ചെറിയൊരു ഓപ്പൺ ഡ്രസ്സേക്കുള്ള വഴി. ഓപ്പൺ ഡ്രസ്സ് വളരെ ചെറുതാണ്, ഇച്ചിരി സ്പേസേ ഉള്ളൂ. കാരണം ചെറിയ വീടാണ്, ചെറിയ സ്പേസിൽ അത്യാവശ്യം സെറ്റപ്പ് കൊള്ളിച്ചുണ്ടാക്കിയ വീടാണ്. അപ്പോൾ പ്ലാൻ പരിചയപ്പെടാം. അപ്പോൾ പ്ലോട്ട് 6 സെൻറ്റാണ്. ഇതാണ് പ്ലോട്ട്. ഇപ്പോൾ ഷേപ്പ് ഇങ്ങനെയുള്ളത്. ഓക്കെ, ഒരു നന്തപ്പെട്ട ഷേപ്പാണ്. ഓക്കെ, 6 സെൻറ്റ് പ്ലോട്ടാണ്. പിന്നെ ആക്സസ്, അതായത് ഈ പ്ലോട്ടിക്ക് മാത്രമുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ, വേറെ റോഡൊന്നുമില്ല. അതിലേക്ക് മാത്രമുള്ള പ്രൈവറ്റ് ആക്സസ് ആണ്. ഇത് വേറെ പ്ലോട്ടാണ് ഈ ഭാഗത്തുള്ളത്. ഓക്കെ, അപ്പോൾ കുഞ്ഞ് പ്ലാൻ പരിചയപ്പെടാം. ഓക്കെ, ഫ്രണ്ട് സൗത്ത് ആട്ടോ. ഓക്കെ, സൗത്ത് സൈഡ് ഫ്രണ്ട്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്, ഇത് നോർത്ത്. ഓക്കെ, അപ്പോൾ ഇനി ഇതാണ് plan. Ground floor 915 square feet, first floor 820 square feet, അങ്ങനെ പ്ലാനുള്ളത്. സിറ്റ് ഔട്ട് ഒരു ലെങ്ത് സിറ്റ് ഔട്ടാണ്. 443 315-ൽ സിറ്റ് ഔട്ട് ഉണ്ട്. നേരെ നമ്മൾ ലിവിങ് കയറി. ലിവിങ് ഒരു 9 9.5 അടി സൈസിൽ ചെറിയ ലിവിങ് സ്പേസ്, ഒറ്റ ഹാൾ പോലെ തന്നെയാണ്, ചെറിയ പാർട്ടിഷൻ കൊടുത്തിരിക്കുന്നത്, അത്രേ ഉള്ളൂ. ഇവിടെ ഡൈനിങ്ങും തന്നെ ഒരു 10 9.5 സൈസിൽ ഒരു ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നത്. ഓക്കെ, ബാക്കിൽ മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. ബെഡ്റൂം 10 12 സൈസിൽ മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. അതായത് 300 300 രൂപ. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഓക്കെ, അതായത് 1.5 2.10 5 7 അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെ സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ ഒരു ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഫ്രണ്ടിലെ ബെഡ്റൂമുണ്ട്, 10 10-ലാണ്. ഇവിടെ കിച്ചണും, അത് 11 10-ലെ കിച്ചണുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് ഗ്രൗണ്ട് ഫ്ലോർ, അതാണ് അത് ഫസ്റ്റ് ഫ്ലോർ. നമ്മൾ സ്റ്റെയർ കേസ് കയറി വന്നു, ഒരു ഒറ്റ വലിയ ഹാള്. ഓക്കെ, 593, അതായത് 5.90 സൈസിൽ മീറ്ററിലാട്ടോ, നീളം 2.55 വീതി. ഓക്കെ, പിന്നെ ബാക്കിൽ സെയിം മാസ്റ്റർ ബെഡ്റൂമിൻ്റെ മുകളിൽ തന്നെ ബാക്കിൽ ബെഡ്റൂമുണ്ട്, ആ സെയിം ബാത്റൂമുണ്ട്. അതായത് 12 10-ൽ ബെഡ്റൂം, 5 7-ൽ ബാത്റൂമുണ്ട്. പിന്നെ ഫ്രണ്ടിൽ തന്നെ ഒരു 10 10-ന് ബെഡ്റൂമുണ്ട്. പിന്നെ ഒരു കോമൺ ബാത്റൂമും, ഒരു 4 6 സ്പേസിൽ കോമൺ ബാത്റൂമുണ്ട്. ഇതിൽ വേറെ വിഷയമുള്ളതെന്ന് വെച്ചാൽ, വിഷയമല്ല, ഇവിടെ അതിൽ ആദ്യം നമ്മൾ ബെഡ്റൂം ഡിസൈൻ ചെയ്യുന്നത്, അതായത് 5 ബെഡ്റൂം. പിന്നെ 5 ബെഡ്റൂം ആക്കുമ്പോൾ തന്നെ ഇവിടെ ചെറിയൊരു ലിവിങ് സ്പേസ് ഉണ്ടാവുള്ളൂ. ഒരു ഹാൾ സ്പേസ്, ഒരു പാസേജ് പോലെ എല്ലാത്തും കുന്തിക്കും എല്ലാത്തും ഒരു വഴി പോലെ ഒരു പാസേജ് സ്പേസ് ഉണ്ടാവുള്ളൂ. അങ്ങനെ 5 ബെഡ്റൂം ആക്കുകയാണെങ്കിൽ, ഒരു വലിയ ഹാളുവാണെങ്കിൽ 4 ബെഡ്റൂം പറ്റുള്ളൂ. വലിയ ഹാളിൻ്റെ ആവശ്യമില്ലെങ്കിൽ എന്താക്കാം, എനിക്ക് ഇവിടെ വാൾ കെട്ടി അതൊരു ബെഡ്റൂമാക്കി മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ 1735 സ്ക്വയർഫീറ്റിൽ 5 ബെഡ്റൂമിലുള്ള പ്ലാനാക്കി നമുക്ക് മാറ്റാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്. അപ്പോൾ ഇത് അന്നത്തെ പ്ലാന്. ഓക്കെ, അപ്പോൾ 3D ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഇയർ 3D, 6 saint, 1735 square feet കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.